ബാർസ ഈ സീസണിൽ നേരിട്ട വെല്ലുവിളികളെക്കാൾ വലുത് ഇനിയാണ് വരാൻ പോകുന്നത്. അതായത് pedri ഇല്ലാതെ ഇറങ്ങേണ്ടി വരുന്നതാണ് ആ പ്രധാന വെല്ലുവിളി. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം പെഡ്രിക്ക് 3 മാച്ചുകൾ മാത്രമേ നഷ്ടമാകൂ എന്ന് കരുതിയിരുന്നെങ്കിലും ഇന്ന് സ്ഥിതി പൂർണ്ണമായി മാറിയിരിക്കുന്നു. പുതിയ വിലയിരുത്തലുകൾ പ്രകാരം ഏകദേശം 10 മാച്ചുകൾ വരെ Pedri പുറത്തിരിക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു സാധാരണ പരിക്ക് മാത്രമല്ല, ലീഗിന്റെ ഭാവിയെ തന്നെ നിർണ്ണയിക്കുന്ന ഘട്ടത്തിൽ ബാർസയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയാണ്. Pedri ഇന്ന് ബാഴ്സയുടെ മിഡ്ഫീൽഡിന്റെ ഹൃദയമാണ്. തന്റെ calmness, positional sense, short space creativity എന്നിവയിലൂടെ അദ്ദേഹം ബാഴ്സയുടെ ബിൽഡപ്പ് പ്ലേ നിയന്ത്രിക്കുന്നു. അയാളുടെ സാന്നിധ്യത്തിൽ ഫ്രാങ്കി ഡിയോങ്ങിന് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ കളിക്കാനും ഫീൽഡ് കൺട്രോൾ എളുപ്പമാക്കാനും സാധിച്ചിരുന്നു. ഇപ്പോൾ Pedri ഇല്ലാതായതോടെ ഡിയോങ്ങിന്റെ മേൽ കൂടുതൽ ഉത്തരവാദിത്തം വരും. ഫ്ലിക്കിന്റെ പദ്ധതി പ്രകാരം പെഡ്രിയുടെ പകരം കസാഡോ അല്ലെങ്കിൽ ബെർണാൽ പോലെയുള്ള യുവതാരങ്ങൾക്ക് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ എനർജി നിറഞ്ഞവരാണ്, പക്ഷേ ബിഗ് മാച്ച് എക്സ്പീരിയൻസ് കുറവാണ്. അതിനാൽ അവരുടെ കൺസിസ്റ്റന്റ് പെർഫോമൻസ് തന്നെയാണ് ബാഴ്സയുടെ മിഡ്ഫീൽഡ് എത്രത്തോളം ബാലൻസ്ഡ് ആയി നിലനിൽക്കുമെന്ന് തീരുമാനിക്കുക. പെഡ്രിയുടെ അഭാവം ടാക്റ്റിക്കലായും വലിയ ആഘാതമുണ്ടാക്കും. അയാളില്ലാതാകുമ്പോൾ ബാഴ്സയുടെ അറ്റാക്കിംഗ് ടെമ്പോ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബിൽഡപ്പ് സ്ലോ ആയി മാറും, ട്രാൻസിഷൻ പ്രഡിക്റ്റബിൾ ആകും. അതുകൊണ്ട് ബാഴ്സയുടെ അറ്റാക്കിംഗ് ക്രിയേറ്റിവിറ്റിയും ഫ്ലൂയിഡിറ്റിയും നേരിട്ട് ബാധിക്കും. ഡിയോങ്ങിന് ബാഴ്സയുടെ മിഡ്ഫീൽഡ് തനിയെ നിയന്ത്രിക്കാനാവും, പക്ഷേ പെഡ്രിയുടെ കാംനെസ്സും കൺട്രോളും പോലെയുള്ള സ്വാധീനം മറ്റാർക്കും പകരം വെക്കാനാകില്ല എന്നുറപ്പാണ്. പെഡ്രിയുടെ അഭാവം ചാമ്പ്യൻസ് ലീഗ് രംഗത്താണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഇനി മുന്നിലുള്ളത് ചെറിയ മത്സരങ്ങളല്ല, ബാഴ്സയുടെ സീസൺ തന്നെ നിർണ്ണയിക്കുന്ന വലിയ മത്സരങ്ങളാണ് വരാനുള്ളത്. Pedri ഇല്ലാതെ ബാഴ്സ ഇറങ്ങേണ്ടി വരും. അതിനാൽ യൂറോപ്പിലെ വലിയ ടീമുകളെ നേരിടുമ്പോൾ മിഡ്ഫീൽഡ് ക്രിയേറ്റിവിറ്റിയിൽ കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചെൽസി പോലെയുള്ള ടീമുകളെ നേരിടുമ്പോൾ പെഡ്രിയുടെ ഇന്റലിജൻസും ബോൾ കൺട്രോളും തന്നെയാണ് ബാഴ്സയുടെ പ്രധാന ആയുധം. ഇപ്പോൾ അതില്ലാതാകുന്നത് ഫ്ലിക്കിനും മുഴുവൻ ടീമിനും വലിയ വെല്ലുവിളിയാകും. ബാഴ്സയുടെ യുവതാരങ്ങളിൽ ചിലർക്ക് ഇപ്പോൾ തങ്ങൾ ആരാണെന്ന് തെളിയിക്കാനുള്ള മികച്ച അവസരമാണ്. ഫെർമിൻ ലോപ്പസ് അറ്റാക്കിംഗ് തേർഡിൽ ക്രിയേറ്റിവിറ്റിയും ഗോൾ ത്രെട്ടും തരാൻ കഴിയും. ഗാവി തിരിച്ചുവരവിന് ഒരുങ്ങുന്നുണ്ട്. അയാൾ വന്നാൽ പ്രസ്സിംഗ് ഇന്റൻസിറ്റിയും എനർജിയും നൽകും. ഇവരെല്ലാം ചേർന്നാൽ പെഡ്രിയുടെ അഭാവം ഒരു പരിധിവരെ നികത്താനാകുമെങ്കിലും അയാളോളം അതെത്തില്ല എന്നുറപ്പാണ്. പക്ഷേ പെഡ്രിയെ പോലെ കാംനെസ്സും ലിങ്കപ്പ് ക്വാളിറ്റിയും കളിക്കാൻ ബാഴ്സയുടെ നിലവിലെ സ്ക്വാഡിൽ ആരുമില്ലെന്നതാണ് യഥാർത്ഥം. പെഡ്രിയുടെ പരിക്ക് ബാഴ്സയെ ബാധിക്കുന്നെന്നത് സത്യമാണ്. പക്ഷേ അതേസമയം ഇതൊരു വളർച്ചയുടെ അവസരം കൂടിയാണ്. ഫുട്ബോളിൽ പലപ്പോഴും ഇത്തരം തിരിച്ചടികളാണ് പുതിയ നേതാക്കളെയും പുതിയ താരങ്ങളെയും പിറവിയെടുക്കാൻ കാരണമാകുന്നത്. Pedri ഇല്ലാത്ത ഈ കാലയളവ് ബാഴ്സയ്ക്ക് വേദനാജനകമായിരിക്കാം, പക്ഷേ അതാണ് ചില പുതുമുഖങ്ങൾക്ക് വലിയ അവസരവും.
Pedri ഇല്ലാത്തത് ബാഴ്സയുടെ റിതം തന്നെ മാറ്റിമറിക്കും. അയാളുടെ കളിയുടെ കാംനെസ്, പാസുകളുടെ കൃത്യതയും ബിൽഡപ്പിന്റെ ഫ്ലോയും ഇതെല്ലാം കുറച്ച് ദിവസങ്ങൾക്കെങ്കിലും മിസ് ചെയ്യപ്പെടും. പക്ഷേ ബാഴ്സയുടെ ആ പോരാട്ട വീര്യം അത്ര എളുപ്പത്തിൽ അവസാനിക്കില്ല. ഈ പരിക്ക് ടീമിനെ പരീക്ഷിക്കും, പക്ഷേ പല താരങ്ങളെ അതോടൊപ്പം വളരാനും വളർത്താനും പ്രേരിപ്പിക്കും. Pedri മടങ്ങി വരുമ്പോൾ ബാഴ്സയുടെ രൂപം തന്നെ മാറിയിരിക്കും. എന്നിരുന്നാലും അയാൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ.